പുതുമുഖമായ തനിക്ക് വിശ്വസിച്ച് ഇത്രയും വലിയൊരു സ്ത്രീ പ്രാധാന്യമുള്ള റോള് തന്നതുകൊണ്ട് സീമയുടെ മനസ്സിലും സംവിധായകനോടുള്ള ഒരു പ്രേമം മൊട്ടിട്ട് വളരുകയായിരുന്നു. തുടർന്ന് തന്റെ മനസ്സും ശരീരവും നടി സംവിധായകന് വേണ്ടി സമർപ്പിച്ചു. അങ്ങനെ അവളുടെ രാവുകൾ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. പെർഫോമൻസ് ശരിയില്ലെങ്കിൽ നിർത്തി പോകാൻ പറയുന്നായിരുന്നു ഡയറക്ടറായ IV Sasi പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നൃത്തം തന്റെ കയ്യിലില്ലോണ്ട് Seema ഒട്ടും പതറിയില്ല. IV ശശിയുടെ സ്ഥിരം മേക്കപ്പ് മാനായ MO Devasya ആയിരുന്നു പുതുമുഖ നടിയായ സീമയുടെ മുഖത്ത് ഭക്തിപൂർവം ചായം തേച്ചത്. മേക്കപ്പ് ടെസ്റ്റിലും MO Devasya തന്നെയായിരുന്നു സീമയുടെ മുഖത്ത് മേക്കപ്പ് ഇട്ടത്. പ്രസ്തുത സെറ്റിൽ സീമയ്ക്ക് ഒരാശ്വാസവും പ്രോത്സാഹനവുമായിരുന്നു അദ്ദേഹം. ഒരു സ്ത്രീക്ക് വേണ്ട ചമ്മലോ നാണമോ ഒന്നും ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ Seema എന്നുള്ളൊരു നടി ഉണ്ടാകുമായിരുന്നില്ല. തന്റെ അച്ഛൻ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചു പോയി അമ്മയുടെ കൂടെ ജീവിച്ച ആ ഒരു തന്റേടം നടിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ സഹജമായ വികാരങ്ങളൊന്നും അനാവശ്യമായി സൃഷ്ടിക്കാത്ത ഒരു സ്ത്രീയായിരുന്നു Seema. അതുപോലെ തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ രാജി എന്ന വേശ്യയായി അഭിനയിക്കാൻ സീമയ്ക്ക് സാധിച്ചു. അവളുടെ രാവുകളിൽ ഒരു കഥാപാത്രമായ സുകുമാരന്റെ കൂടെ അന്തിക്കൂട്ട് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് പുതപ്പ് മാറ്റുന്ന ഒരു സീൻ റിഹേഴ്സൽ കഴിഞ്ഞ് ഒറ്റ ടേക്കിൽ തന്നെ Seema ഓക്കെ ആക്കി. ക്യാമറയ്ക്ക് പിറകിലുള്ള ആൾക്കാരുടെ മുന്നിൽ ഏതൊരു നടിയും പതറി നിൽക്കുന്ന സീനായിരുന്നു അത്. രാവിലെ ഉറക്കമുണർന്ന് പുതപ്പ് മാറ്റി തന്റെ ഊരിയിട്ട ബ്ലൗസ് ധരിക്കുന്ന രാജി. തന്റെ നഗ്നമായ പുറമേനി ക്യാമറയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ നടിക്ക് യാതൊരുവിധ ഭയവും ഉണ്ടായിരുന്നില്ല. ഉറക്കമില്ലാതെ തന്റെ കസ്റ്റമറെ തൃപ്തിപ്പെടുത്തി രാവിലെ അതിനുള്ള വിഹിതം കൈപ്പറ്റി ജീവിക്കുന്ന ഒരു വേശ്യയുടെ ദിവസത്തിന്റെ തുടക്കം. ഒരു എക്സ്പീരിയൻസ് ഉള്ള നടിക്ക് പോലും ഇത്ര ഈസിയായി ഈ ഒരു റോള് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് അതിന്റെ ക്യാമറാമാനായ വിപിൻ ദാസ് വരെ അഭിപ്രായപ്പെട്ടു. രവികുമാർ അഭിനയിച്ച ബാബു എന്ന കോളേജ് കുമാരന്റെ വീട്ടിലേക്ക് ഒരു രാത്രിയിൽ മഴയത്ത് നനഞ്ഞു കുതിർന്ന് കയറി ചെല്ലുന്ന രാജി. തുടർന്ന് അദ്ദേഹം നീരസം പ്രകടിപ്പിച്ചുവെങ്കിലും തനിക്കൊന്ന് കുളിച്ചു മാറാൻ വസ്ത്രം ചോദിക്കുന്ന രാജി. അയാൾ കൊടുത്ത ഷർട്ട് മാത്രം ധരിച്ച് സ്ത്രീ സഹജമായ നാണമൊന്നുമില്ലാതെ അയാൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ഈ കഥാപാത്രം. ഒരു സാധാരണ സ്ത്രീ വേശ്യയായി മാറുമ്പോൾ നഷ്ടപ്പെടുന്ന നാണത്തെയും നഗ്നതാബോധത്തെയും Seema ഈ സീനിൽ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു. സംവിധായകനെ പോലും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ആ പുതുമുഖ നടിയുടെ പ്രകടനം. അത് കഴിഞ്ഞ് തീർത്തും നാച്ചുറലായി ആണി കൊണ്ട് കാല് മുറിഞ്ഞു എന്ന് പറഞ്ഞ് നായകന് നേരെ ഷർട്ട് മാറ്റി തുടയിലെ മുറിഞ്ഞ ഭാഗം കാണിച്ചു കൊടുക്കുന്ന രാജി, വളരെ നിഷ്കളങ്കമായി കാണിച്ചു കൊടുക്കുന്ന രാജി.
അപ്പോഴൊന്നും താൻ വിലപേശി വിൽക്കാറുള്ള കാമം രാജി അവിടെ പ്രകടമാക്കുന്നില്ല. സംവിധായകന്റെ നിർദ്ദേശത്തോടു കൂടി വളരെ പക്വതയോടു കൂടിയാണ് Seema ഈ കഥാപാത്രത്തെ പെർഫോം ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഷർട്ട് ധരിച്ചിട്ടുള്ള പോസ്റ്റർ അക്കാലത്ത് വളരെ പ്രശസ്തമായിരുന്നു. രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനി കദംബങ്ങൾ മിഴിചിമ്മിയില്ല. ഈ ഒരു ഗാനം സംവിധായകന്റെ മാസ്റ്റർ പീസ് ആയിരുന്നു. Seema എന്ന നർത്തകിയെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ച ഒരു സോങ് കൂടിയായിരുന്നു അത്. സംവിധായകൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ആയിരുന്നു നടി അതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. Seema എന്ന നടിയുടെ ആഹാരവടിവും മാദക ഭംഗിയും ഒട്ടും വൾഗറാവാത്ത രീതിയിൽ ഇതിൽ ഉപയോഗിക്കാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. Seema നല്ലൊരു നർത്തകിയായതുകൊണ്ടാണ് ഈ ഗാനരംഗം താൻ ചിത്രീകരിച്ചതെന്നും IV Sasi അഭിപ്രായപ്പെടുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനനുസരിച്ച് രാജി എന്ന കഥാപാത്രത്തിനോട് IV Sasi എന്ന സംവിധായകൻ ഒരു ഇഷ്ടം തോന്നി തുടങ്ങുകയുണ്ടായി. ഇതൊരു ഘട്ടത്തിൽ സീമയോട് തന്നെ സംവിധായകൻ തുറന്നു പറയുകയായിരുന്നു. പുതുമുഖമായ തനിക്ക് വിശ്വസിച്ച് ഇത്രയും വലിയൊരു സ്ത്രീ പ്രാധാന്യമുള്ള റോള് തന്നതുകൊണ്ട് സീമയുടെ മനസ്സിലും സംവിധായകനോടുള്ള ഒരു പ്രേമം ഒട്ടിട്ട് വളരുകയായിരുന്നു. മറ്റുള്ളവർക്ക് കളിയാക്കാനും കുശുകുശുക്കാനുമുള്ള രീതിയിലുള്ള ഒരു ബന്ധം ഇരുവർക്കുമിടയിൽ വളർന്നു വന്നു. എന്നാൽ പൂക്കാരി തെരുവിലെ ഒരു കച്ചവടക്കാരിയുടെ മകൾ സീമയ്ക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല എന്നും ഒരു ഭാവിയുള്ള യുവ സംവിധായകൻ എന്ന നിലയ്ക്ക് തനിക്ക് ഇനിയും പലതും നേടാനുണ്ടെന്നുമുള്ള രീതിയിൽ പലരും IV ശശിയെ ഉപദേശിച്ചു. ഒടുവിൽ ബന്ധം വഷളാവാതിരിക്കാൻ വേണ്ടിയിട്ട് IV Sasi ഒരു നിബന്ധന വെക്കുകയുണ്ടായിരുന്നു. അതായത് ഞാൻ തന്നെ പ്രണയിച്ചോളാം, പക്ഷെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നടിയും അതിനോട് സമ്മതം പറഞ്ഞു. ഒരു കാമുകൻ എന്നതിലുപരി തൻ്റെ ഒരു ഗുരുവായിട്ടായിരുന്നു നടി IV ശശിയെ കണ്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് തന്റെ മനസ്സും ശരീരവും നടി സംവിധായകന് വേണ്ടി സമർപ്പിച്ചു. കല്യാണം കഴിക്കാതെ തന്നെ ഒരു ലിവിങ് ടുഗദർ ബന്ധത്തിൽ അവർ രണ്ടുപേരും സംതൃപ്തി കണ്ടെത്തി. സിനിമ റിലീസായി അത് എക്കാലത്തെയും സൂപ്പർ ഹിറ്റായി മാറി. കൂടാതെ ഇങ്ങനൊരു പ്രമേയം ഒട്ടും പാളിപ്പോകാത്ത രീതിയിൽ ചിത്രീകരിച്ച സംവിധായകനെയും രാജി എന്ന റോൾ ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ച Seema എന്ന നടിയെയും വിമർശകർ പോലും പ്രശംസിച്ചു. അങ്ങനെ IV ശശിയോടൊപ്പം Seema എന്ന നടിയും വളർന്നു. യുവാക്കളുടെ ഹരമായി മാറിയ സീമയുടെ ഡേറ്റിന് വേണ്ടി നിർമ്മാതാക്കൾ ക്യൂ നിന്നു. പിന്നീട് IV Sasi ചിത്രങ്ങളിലെ സ്ഥിരം നായികയായി മാറി Seema. അപ്പോഴും ഇരുവരുടെയും ഇടയിലുണ്ടായ ബന്ധം ദൃഢമായി തന്നെ വളർന്നു. പ്രണയിക്കാം, കല്യാണം കഴിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു സംവിധായകൻ. കോടമ്പക്കത്ത് തകൃതിയായി സംവിധായകന്റെ വീടിന്റെ പണി നടക്കാൻ തുടങ്ങി. പണി പൂർത്തിയായതിനു ശേഷം വിവാഹം എന്നൊരു പദ്ധതിയായിരുന്നു സംവിധായകൻ ഉണ്ടായിരുന്നത്. അങ്ങനെ IV ശശിയുടെ വീടിന്റെ പണി പൂർത്തിയായി അദ്ദേഹം അവിടെ താമസം ആരംഭിച്ചു. ആ ഒരു ടൈമിലാണ് CPIയിലെ ഒരു നേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ അദ്ദേഹത്തെ കോഴിക്കോടേക്ക് വിളിപ്പിക്കുന്നത്. ഒരു ജഡ്ജിയുടെ മകളെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. അദ്ദേഹം പെണ്ണിനെ കാണുന്നു, പെണ്ണിനെ ഇഷ്ടപ്പെടുന്നു, ജാതക പൊരുത്തവും ഓക്കെ. അങ്ങനെ വാക്കാൽ ഉറപ്പിച്ച് തിരിച്ച് അദ്ദേഹം മദ്രാസിലേക്ക് എത്തുന്നു. തുടർന്ന് തന്റെ കാമുകിയെ വിളിച്ച് പെണ്ണ് കണ്ടതും ഇഷ്ടപ്പെട്ടതും അവരോട് പറയുന്നു. അതിനുശേഷം സിനിമയെ വെല്ലുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നു. അപ്രതീക്ഷിത ട്വിസ്റ്റുകളുമായി അരങ്ങേറിയ ആ സിനിമാ വിവാഹത്തിന്റെ പിന്നാമ്പുറ കഥകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം.
കോഴിക്കോട്ടിലെ ഒരു തറവാടി പെൺകുട്ടിയെ വിവാഹ നിശ്ചയം കഴിഞ്ഞു വന്ന I.V. ശശിയുടെ മുമ്പിൽ Seema ചെല്ലുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. സംവിധായകന്റെ പഴയകാല സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും അദ്ദേഹം പിന്മാറാൻ കാരണം ഭാര്യ എന്ന നിലയിൽ ഈ നടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അക്കാലത്ത് താരറാണിയായി വളർന്നുകൊണ്ടിരുന്ന ഒരു നടി I.V. ശശിയുമായി മാനസിക അടുപ്പത്തിലായിരുന്നു എന്ന് കോടമ്പക്കത്തെ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ ഒരു വാർത്തയാണ്.
കലാപരമായ നിങ്ങളുടെ ഏത് കഴിവുകളും ഇപ്പോൾ സൗജന്യമായി ആർ സ്റ്റുഡിയോയുടെ വെബ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.rstudionexus.com സന്ദർശിക്കുക.